ചൂട് ചർച്ചയും ചായയുമായി വൈകുന്നേരങ്ങളിൽ സജീവമാകുകയാണ് കൽപ്പറ്റ ചുങ്കം ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന KKD stall. ദിവസേന നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ എത്തുന്നത്. 2000-ന് മുകളിൽ ചെറുകടികളും 1000-ത്തിനടുത്ത് ചായയും ഇവിടെ ദിവസേന വിൽക്കുന്നുണ്ട്. മുട്ടബജി, ചിക്കൻ സമൂസ, പരിപ്പുവട, ചിക്കൻ അട തുടങ്ങിയ 10-ൽ പരം ചെറുകടികളാണ് ഇവിടെ ദിവസവും ലഭ്യമാകുന്നത്.
കച്ചവടം കുഴപ്പമില്ല, കച്ചവടം പോകുന്നുണ്ട്. പത്ത് 2500-ഒക്കെ ഡെയിലി വരും, കസ്റ്റമർ ഡെയിലി വരുന്നുണ്ട്. കുഴപ്പമില്ല. നല്ല നല്ല കടികളാണ്, ചൂടുള്ള കടികളാണ്. മുട്ട ബജി, മസാല ബോണ്ട, ചിക്കൻ അട, മുളക് ബജി, അങ്ങനത്തെ കുഴപ്പമില്ല, നല്ല കച്ചവടമാണ്, സൂപ്പറാണ്.
പ്രധാന ഹൈലൈറ്റായി തുടരുന്നത് പാക്കറ്റ് പാലിന് പകരം ശുദ്ധമായ പാലുപയോഗിച്ച് തയ്യാറാക്കുന്ന ചായയുടെയും കാപ്പിയുടെയും രുചി തന്നെയാണെന്നാണ് ജനങ്ങളുടെ അഭിപ്രായം.
ഏറ്റവും നല്ല ചായ കുടിക്കണമെങ്കിൽ ഇവിടെ വരണം. സൊസൈറ്റി പാൽ ഉപയോഗിച്ച്, ഒറിജിനൽ പാൽ ഉപയോഗിച്ച് എടുക്കുന്ന ചായയാണ്. നല്ല ടേസ്റ്റി ചായ.
അടിപൊളി ചായയാണ്. നമ്മളൊരു കൊല്ലമായി ഇവിടെ യൂസ് ചെയ്യുന്നത്. നല്ല അടിപൊളി ചായ, മുത്തുമണി ഉണ്ടാക്കുന്ന ചായ. അത് കുടിക്കാനായിട്ട് ഞങ്ങൾ ഈ സമയം ഇങ്ങോട്ട് വരും. പിന്നെ നമ്മളെ മുട്ട ബജ്ജി, അതൊക്കെ നല്ല ടേസ്റ്റാണ്.
പാക്കറ്റ് പാൽ ഉപയോഗിക്കാതെ ജനങ്ങളുടെ വിശ്വാസ്യത നിലനിർത്തി വൈകുന്നേരങ്ങളിൽ കൽപ്പറ്റക്കാരുടെ പ്രിയപ്പെട്ട ഇടമായി മാറിയിരിക്കുകയാണ് കൽപ്പറ്റ ചുങ്കം ജംഗ്ഷനിലെ KKD stall. Rasha Vadakkan, news one, Kalpetta.